ഹായ് കൂട്ടുകാരെ, ഞാൻ ഉണ്ടോ ഇങ്ങനെയൊരു പാനൽ മേടിച്ച് വെച്ചെന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് ഇട്ടിരുന്നുണ്ട്. അന്ന് ചില അന്നൊരു കൂട്ടുകാരൻ അതിൻ്റെ അടിയിലൊരു കമൻ്റ് എഴുതി. കമൻറ്റ് ഇങ്ങനെയായിരുന്നു: പാനൽ മേടിച്ച് വെച്ചിട്ടെന്താ കാര്യം, ബാറ്ററി കറണ്ടിൽ നിന്ന് തന്നെ രാത്രി ചാർജാകും എന്ന്. അത് ശരിയാണ് എന്ന് ആണ് എനിക്ക് എൻ്റെ അഭിപ്രായം. കാരണം ചില ഇൻവെർട്ടറുകൾ അങ്ങനെയാണ്. അത് ഇൻവെർട്ടറിൻ്റെ സ്വഭാവമാണ് കാണിക്കുന്നത്. നമ്മൾ അതിനകത്ത് കാണും ഈ സോളാറ് ചാർജ് എന്നുള്ളൊരു ബട്ടണൊക്കെ കാണും. പക്ഷെ അത് ഓണാക്കി വെച്ചാലും കറണ്ട് രാത്രിയാകുമ്പോഴാണല്ലോ തീരുന്നത്, രാത്രി തീർന്നു പോകുകയാണല്ലോ. പിന്നെ തുടർന്ന് അന്നേരം വെയിലില്ലല്ലോ, തുടർന്ന് പിന്നെ എവിടുന്നാ നമ്മുടെ കറണ്ടിൽ നിന്ന് ചാർജാവും. സൂര്യനില്ലല്ലോ, അതുകൊണ്ട് പിന്നെ എവിടുന്നാണ് ചാർജാകുന്നത്? അപ്പോൾ അങ്ങനെ ഒരു ശരിയായ ഓപ്ഷൻ ഇല്ലാത്ത ചില ഇൻവെർട്ടറുകളുണ്ട്. ചിലതല്ല, ഭൂരിപക്ഷം അങ്ങനെയാണെന്നാണ്. ഒന്ന് രണ്ടെണ്ണം ഞാൻ കണ്ടു, ഞാനിവിടെ പേരൊന്നും പറയുന്നില്ല. അതല്ലാതെ സോളാറിൽ നിന്ന് തന്നെ മാത്രം ചാർജാകാവുന്ന രീതിയിലുള്ള ചില ഇൻവെർട്ടറുകൾ ഒന്ന് രണ്ടെണ്ണം ഞാൻ കണ്ടു. അത് സോളാറിൽ നിന്നേ ചാർജാവുള്ളൂ. അത് നമ്മൾ കറണ്ടിൽ നിന്ന് ചാർജാകാനുള്ള ഓപ്ഷനുണ്ട്. അതിൽ ഓണാക്കി വെച്ചാലേ കറണ്ടിൽ നിന്ന് ചാർജാവുള്ളൂ. ഇതിപ്പോൾ എൻ്റെ അടുത്തുള്ളത് ഒരെണ്ണം അങ്ങനെയാണ്, ഈ കറണ്ടിൽ നിന്ന് എപ്പോഴും ചാർജാകുന്നതാണ്. സോളാർ ചാർജറാണ് എങ്കിലും പകൽ സോളാറിൽ നിന്ന് ചാർജാവും, രാത്രിയിൽ കറണ്ട് ബാറ്ററി തീർന്നു പോയാൽ, കറണ്ട് പോയി ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ നേരെ ഇലക്ട്രിസിറ്റിയുടെ കറണ്ടിൽ നിന്ന് ചാർജാവും. അപ്പം അതിന് ഞാൻ ചെയ്യുന്ന വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങോട്ട് ഊരി വെച്ചേക്കും. അതായത് നമ്മുടെ കറണ്ട് കണക്ഷൻ കൊടുക്കുന്ന ആ കേബിള് ആ പിന്നങ്ങോട്ട് ഊരി മാറ്റി വെച്ചേക്കും. അല്ലെങ്കിൽ അത് ചാർജായില്ലേ. എന്നിട്ട് പിന്നെ കറണ്ട് പോവുകയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഇൻവെർട്ടറിൽ നിന്ന് നേരെ പ്ലഗിലേക്ക് എടുത്ത് കുത്തി, മറ്റ് സംവിധാനം ഉണ്ടല്ലോ നേരെ കറണ്ടിലേക്ക് കൊടുക്കുന്നത്, അതിലേക്ക് കുത്തിയിട്ടാണ് ഞാൻ കാണുക. അപ്പം നേരിട്ടായിരിക്കും നമുക്ക് സോ ഈ ഇൻവെർട്ടറുമായിട്ട് ബന്ധപ്പെടാതെ ആയിരിക്കും, ഒരു ബന്ധവുമില്ലാതെ ആയിരിക്കും കറണ്ട് നമ്മൾ സാധാരണ രീതിയിൽ. അപ്പോൾ അങ്ങനെ ആയി പോയില്ല എങ്കിൽ ആ ബാറ്ററിയിലേക്ക് ചാർജ് ആകിട്ട് വീണ്ടും അത് ഡി സിനെ എ സി ആക്കി, എ സിനെ ഡി സി ആക്കിയൊക്കെ വരുമ്പോഴേക്കും നമുക്ക് കറണ്ട്. അതാണ് ചിലരൊക്കെ പറയുന്നത്, ഈ സോളാറൊക്കെ വെച്ചിട്ട് എന്ത് ലാഭം, കറണ്ട് ബില്ല് നമ്മൾ കണ്ടമാനം അടയ്ക്കുന്നുണ്ട്, നേരത്തേക്കാൾ കൂടുതലാണെന്ന്. ശരിയാണ്, നമ്മളത് ശ്രദ്ധിക്കാതെ കൊണ്ടിട്ട് ചെയ്യുന്നതാണ്. ചിലരൊന്നും അത് പറഞ്ഞു തരികയില്ല. ചില കച്ചവടക്കാരാണേലും കൊള്ളാം, ചില ഫിറ്റിങ്ങുകാരാണേലും കൊള്ളാം, അവരുടെ കയ്യിലുള്ള സ്റ്റോക്ക് തീർക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അല്ലാതെ ശരിക്കത് പറഞ്ഞു തരുന്നില്ല.
അപ്പോൾ ഈ ഒരു ഇങ്ങനെ പറ്റുന്നവർക്ക് ചെയ്യേണ്ട പണി ഇതേ ഉള്ളൂ. ഈ കറണ്ടിൽ നിന്നുള്ള കുത്താനുള്ള ഇൻവെർട്ടറിൽ നിന്നുള്ള ആ പിന്നങ്ങോട്ട് ഊരി വെച്ചേക്കുക. കറണ്ട് പോകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മറ്റേ ഇൻവെർട്ടറിൽ നിന്ന് കൊടുക്കുന്ന പ്ലഗ് ഊരി മറ്റേ കറണ്ടിൻ്റെ പ്ലഗിൽ കുത്തി കൊടുത്താൽ മതി. അപ്പോൾ അത് റെഡിയാവും. അങ്ങനെ ആയിരിക്കണം അത് സെറ്റ് ചെയ്ത് വെക്കുന്നത്, എന്നാലേ അത് പറ്റുള്ളല്ലോ. ഊരി കൊടുക്കുക നേരിട്ട്, അല്ലാതെ വെച്ചാൽ പറ്റുകയില്ലല്ലോ. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ സ്വന്തം ചെയ്തതാണ് അത്. വീഡിയോകളൊക്കെ പലപ്പോഴും പല വീഡിയോകളൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ ഐഡിയ എനിക്ക് ബോധ്യമായി, ഇതിങ്ങനെ ചെയ്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അതുകൊണ്ട് ഞാൻ തന്നെ അതൊക്കെ ചെയ്ത് ക്രമീകരിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത്രയും ആണ് അതിനകത്തുള്ളൂ. അത് ശരിയാണ് ആ സുഹൃത്ത് പറഞ്ഞത്. അതിനി ഇൻവെർട്ടർ അറിയത്തില്ലാത്തവരാരേലും വെക്കുന്നുണ്ട് എങ്കിൽ അവർക്കൊരു ഉപകാരമാകുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞത്. നന്ദി സുഹൃത്തുക്കളെ.